Hello guys, welcome to my channel. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് കൃഷിയായിട്ടാണ്. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് കുറച്ച് തൈകൾ കിട്ടിയിട്ടുണ്ട്. പയർ അങ്ങനത്തെ ഒക്കെ ആയിട്ട് ചെറിയ തൈകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് കുഴിച്ചിടണ അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഈ വീഡിയോ. കുഴിച്ചിടുക എന്ന് പറഞ്ഞാൽ മലപ്പുറം ഭാഷയിൽ നടുക എന്നതാണ്. അപ്പം 4 ഓട് വെച്ചിട്ട് ഇങ്ങനെ കെട്ടിയിട്ടാണ് ഈ ചട്ടി ഉണ്ടാക്കുന്നത്. ഇത് ഞങ്ങളെ വീടിന്റെ മുകളിൽ ഓടായതുകൊണ്ട് നിറച്ച് ഓട് ബാലൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതെടുത്താണ്ട് ഇതേപോലെ ചെയ്തു. ഇതൊക്കെ ഉണ്ടാക്കുന്ന ഐഡിയ ഒക്കെ എന്റെ ഉമ്മാന്റെ ആണ്. എന്റെ വീട്ടിൽ കുറേ ചെടികളും എല്ലാ പൂക്കളും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതാണ് ഞങ്ങളെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ചെടികൾ. നല്ല അടിപൊളി ചെടികളാണ്. ചകിരിച്ചോറ്, വളമ അതൊക്കെ നമ്മളെ പഞ്ചായത്തിൽ നിന്ന് പോലെ കിറ്റായി തന്നിരുന്നു. ചട്ടിയിൽ നിന്നൊക്കെ എടുത്ത് നമ്മൾ ആ തയ്യിനെ നടുകയാണ്. അപ്പം എല്ലാ തൈകളും ഓരോ ചട്ടിയിലും നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം മുളക്, തക്കാളി തൈ, പയറ്, നിത്യവഴുതന എന്ന് പറഞ്ഞുള്ള ഒരു ചെടി ഉണ്ടായിരുന്നു. അത് വലുതായതും ഞാൻ വളർത്തുന്ന വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. അതിന്റെ വിളവെടുപ്പും എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. നിത്യവഴുതനേന്റെ കായ ഒരു പ്രത്യേക തരം രീതിയിലാണ്. ഞാൻ ജീവിതത്തിലാന്നും അങ്ങനെ ആ ടൈപ്പ് വഴുതന അങ്ങനെ കണ്ടിട്ടില്ല. അപ്പം അത് ഞങ്ങൾ ഉപ്പേരി വെച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിത്യവഴുതനങ്ങ എന്ന് പറഞ്ഞാൽ നിത്യവും ആയിട്ടുള്ള കായ ഉണ്ടാവും. ഇതിന് പ്രത്യേകമായിട്ട് വളപ്രയോഗങ്ങളൊന്നുമില്ല. നമ്മൾ വെജിറ്റബിളിന്റെ വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്താൽ മതി, താനേ അങ്ങോട്ട് വളർന്നോളും. നമ്മളന്ന് കുഴിച്ചിട്ട തൈകളെല്ലാം നല്ല വലുപ്പം വെച്ചപ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ടായിരുന്നു. ഇതൊക്കെ വളരാൻ വടി അങ്ങനത്തൊക്കെ ഇതിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് കൊടുക്കണം. എന്നാൽ നന്നായിട്ട് വളരും. ഈ ചട്ടി, ഈ ഓട് നമ്മൾ വെള്ളമൊക്കെ പാർന്ന് കൊടുത്താൽ ഓട് നല്ല തണുപ്പുണ്ടാവും, ഈർപ്പം എല്ലാം ഉണ്ടാവും. പിന്നെ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കണോണ്ട് നന്നായിട്ട് വളർച്ച ഉണ്ടാവും. അത്ര പെട്ടെന്നൊന്നും ഇത് വാടിപ്പോവില്ല. എന്നുവെച്ചാൽ ഓട് നല്ലോണം തണുപ്പായതുകൊണ്ട് അത്ര പെട്ടെന്നൊന്നും വാടിപ്പോവില്ല. ഈ ചട്ടിനോടുള്ള ബെനിഫിറ്റാണ് അതൊക്കെ. പയറിനുള്ള വടിയൊക്കെ വെച്ചപ്പോൾ അതിന്മേൽ കൂടെ ചുറ്റി നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതിന്റെ കായ ഉണ്ടാവാൻ നമ്മൾ കാത്തിരിക്കുകയാണ്.
അപ്പം ഇതാണ് നമ്മളെ നിത്യവഴുതനങ്ങ. നന്നായിട്ട് പടർന്നിട്ടുണ്ട് സംഭവം. ഈ തക്കാളി ചെടിമേലൊക്കെ ചെറിയ പുഴി അരച്ച പോലെ വെള്ള വരവരകളുണ്ട്. അപ്പം അതിന് സൊല്യൂഷൻ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തി അയക്കണം. ഇതൊക്കെയാണ് നമ്മളെ കൃഷിയിടങ്ങൾ. അപ്പോൾ എന്റെ വീട്ടിലത്തെ ഒരു പൂന്തോട്ടം, ചെറിയ പൂന്തോട്ടം നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ വിചാരിക്കുന്നു. ഉമ്മയാണ് ഇതിനൊക്കെ നോക്കി വളർത്തുന്നത്. നല്ല അടിപൊളിയായിട്ട് എന്റെ അമ്മ നോക്കുന്നുണ്ട്. ഉമ്മ എല്ലാ ദിവസവും നോക്കിയിട്ട് പൂക്കളൊക്കെ ശ്രദ്ധിച്ച് നോക്കിയിട്ട് സന്തോഷം കണ്ടെത്തുന്ന ഒരാളാണ് എന്റെ അമ്മ. ഇല വരുന്നതും പൂ വരുന്നതും മുട്ട് വരുന്നതും ഒക്കെ എല്ലാ ദിവസവും എന്റെ അമ്മ നോക്കും. പൂ വിരിയുന്ന ചെടികൾ മാത്രമല്ല, ഇലച്ചെടികളും ഉണ്ട്. നല്ല രസമുണ്ട്. പല നിറങ്ങളിലുള്ള റോസുകളുണ്ട്. അതൊക്കെ അമ്മ ബഡ്ഡിങ് വാങ്ങിയതാണ്. അപ്പം ഇതൊക്കെയാണ് എന്റെ വീട്ടിലെ ചെടികൾ. അപ്പം നിത്യവഴുതനങ്ങ വിളവെടുത്തൊക്കെ കാണിച്ചു തരാം. ഇത് കണ്ടിട്ട് മുല്ലപ്പൂ മുട്ട് പോലെ ഉണ്ടല്ലേ. ഇതെല്ലാം ഇലച്ചെടികളാണ്. ആ ഇലമുള്ള വ്യത്യസ്ത ഡിസൈനുകൾ നല്ല രസമുണ്ട്. അതിന്റെ അപ്പുറത്ത് ആന്തോറിയം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ആന്തോറിയത്തിന്റെ പൂവ് പല കളറിലുണ്ട്. ആന്തോറിയം ഉണ്ടാകുന്നത് ഈ ഓട്, ചകിരി അങ്ങനത്തൊക്കെ വെച്ചിട്ടാണ് ഇത് നട്ടിരിക്കുന്നത്. ഇതാണ് ഞങ്ങളെ വീട്ടിലത്തെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ചെടി. ഇതുവരെ അതിന്മേൽ കായകളൊന്നും ഉണ്ടായിട്ടില്ല. നിങ്ങളെ വീട്ടിൽ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ചെടി ഉണ്ടെങ്കിൽ അതിന്മേൽ കായ ഉണ്ടാകണമെങ്കിൽ എങ്ങനെ കായ ഉണ്ടായതും അതൊക്കെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തി അറിയിക്കണം. അതിനെന്തൊക്കെ വളപ്രയോഗങ്ങൾ എന്തൊക്കെയാണ് കൊടുക്കുന്നതൊക്കെ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണം. നമുക്കൊന്നിവിടെ ട്രൈ ചെയ്ത് നോക്കാമല്ലോ.
അപ്പം ഇതാണ് ഞങ്ങളെ പിങ്കി മോള്. പിങ്കി മോള് മണ്ണിലൊക്കെ ഉരുളാൻ നല്ല ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. നല്ല മണ്ണിലൊക്കെ ചുരുണ്ട് വരികയാണ് ഇപ്പം. അപ്പം ഇത്രയുള്ള നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബായ്.